എത്ര മോശപ്പെട്ട ജീവിതമായി പോയാലും അകപ്പെട്ടു പോയാലും പറയത്തില്ല, ഞാൻ നിന്നെ ജനിപ്പിച്ചില്ലെന്ന് പറയത്തില്ല. അതാണ് പറയണത്, I will not disown you. എന്തൊക്കെ അവസ്ഥയിലാണ് നീ കിടക്കണത്, എന്ത് പാപാവസ്ഥയിലാണെങ്കിലും എൻ്റെ ദൈവപൈതലേ, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന്, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, നീ എൻ്റെതല്ലെന്ന് ഞാൻ പറയത്തില്ലെന്ന്, എൻ്റെതാണെന്നേ പറയത്തുള്ളൂ. That means നമ്മൾ ദൈവത്തിൻ്റെ അല്ലെന്ന് നമ്മൾ 1000 പ്രാവശ്യം പറഞ്ഞാലും ദൈവം പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെതാണ് എൻ്റെതാണ്. അതാണ് കർത്താവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് നമ്മൾക്ക് താ. നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അല്ല, നമ്മൾ ദൈവമക്കളാണ് താനുമെന്ന്. അപ്പം ദൈവമക്കളുടെ ഒരു പ്രതിച്ഛായ ഏതെങ്കിലും കാരണവശാലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ, ഇത് ആരെല്ലാം നിങ്ങളെ പറഞ്ഞു, ചിലപ്പോൾ യുക്തിവാദികൾ നിങ്ങളെ വഴിപഴപ്പിക്കും, ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകത്തിക്കളയും. എന്നാലും ദൈവം അറ്റ് എനി കോസ്റ്റ് ആരെല്ലാം വഴി നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോയി നിരീശ്വരവാദത്തിൽ ചാടിക്കാണും. പക്ഷെ എന്നാലും പറയും, I will.